നമസ്കാരം, ഞാൻ lijesh. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പലരും ഇതേപോലെ തന്നെ കമൻസിലും അതിലിതിലൊക്കെ ഞാൻ കണ്ടു, ഞാൻ കൂറ് മാറിയോ, ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മുക്കിയോ, പൈസ വാങ്ങിയോ, അങ്ങനെ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ആ CRITIC ഇതിൽ പറഞ്ഞത് എന്താണോ അത് അവിടെ തന്നെ കിടക്കും. ആ സ്റ്റേറ്റ്മെൻറ്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അതിൽ ആർക്കൊക്കെ എന്തൊക്കെയാണോ ഈ ഒരു കാര്യത്തിൽ ആർക്കും എവിടെ വേണമെങ്കിലും സാക്ഷി പറയാനും നിയമപരമായിട്ട് എവിടേക്ക് വിളിച്ചാലും ചെല്ലാനും ഞാൻ ഓക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ ഇതേപോലെ തന്നെ CM, DGP അങ്ങനെ ആ ഒരു ലെവലിലുള്ള ആൾക്കാർക്ക് ഞാൻ മെയിൽ അയച്ചിട്ടുണ്ട്. ഞാൻ അയച്ച മെയിൽ ഒരിക്കലും ഈ പറഞ്ഞ സുപ്രധാന ആക്ടറിന് എതിരായിട്ട് ഒരു കംപ്ലൈൻറ്റ് പോലും ഒരു സ്ഥലത്തും ഞാൻ കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ പ്രകാരമുള്ള കാര്യങ്ങൾ, അതിൽ അത്രയും അതീവ ഗൗരവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അത് കാരണം എൻ്റെ സ്വത്തിനും ജീവനും എല്ലാത്തിനും എൻ്റെ ഫാമിലിക്ക് എല്ലാത്തിനും ഭയങ്കരമായിട്ടുള്ള ത്രെട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഞാൻ മുന്നോട്ട് പോകുമ്പോൾ എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കാം. അതിനൊരു പരിരക്ഷ എന്ന നിലയ്ക്കാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ പറഞ്ഞ DGPക്കും മെയിൽ അയച്ചിട്ടുള്ളത്, കാര്യം പറഞ്ഞിട്ടുള്ളത്. Then ഞാൻ ചെയ്തിട്ടുള്ളത് പാലാരിവട്ടം സ്റ്റേഷൻ. എന്തുകൊണ്ട് പാലാരിവട്ടം സ്റ്റേഷൻ എന്ന് പറയുകയാണെങ്കിൽ അവിടെ ഇതിനു മുമ്പ് elizabeth, ഇതേപോലെ തന്നെ chekuthan ചാനൽ ചെയ്യുന്ന അജു, ഇവരൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ അതുമാത്രമല്ല, എന്നെ ഈ തോക്ക് ചൂണ്ടിയ കാര്യങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത് പാലാരിവട്ടത്താണ്. അപ്പോൾ ഞാൻ ആ സ്റ്റേഷനിലാണ് അത് കൊടുക്കേണ്ടത്. അതിൻ പ്രകാരം ഞാനവിടെ പോയിരുന്നു. അപ്പോൾ SHO ഉണ്ടായിരുന്നില്ല, അവിടെ ജഗീഷ് എന്ന് പറഞ്ഞൊരു സാറുണ്ടായിരുന്നു. അപ്പോൾ ആ സാറിന് ഞാൻ ഈ പറഞ്ഞ എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്നൊരു രീതിയിലുള്ള ഇത് കൊടുത്തു. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, ഞാൻ ഈ സുപ്രധാന ആക്ടർ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചെന്നൈ അല്ലേ. അപ്പോൾ അവർ പറഞ്ഞു വൈക്കത്തല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം എന്നോട് ചോദിച്ചത്, യൂട്യൂബർ അജു അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിലാണോ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കുന്നതെന്ന്. ഒരിക്കലുമില്ല, അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ പേരിൽ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. Then അപ്പോൾ ഞാനവിടെ പോയി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ എന്താണ് what is next, എന്താ ഉണ്ടാവുന്നത്, ഈ പറഞ്ഞ സുപ്രധാന നടൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു എന്താണ് നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് ചോദിച്ചപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയെ അവർ വിളിച്ചു നോക്കും. വിളിച്ചു നോക്കിയിട്ട് നമ്മൾ കൊടുത്ത ഈ പരാതിയിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന് നോക്കും. കഴമ്പ്, ഓക്കെ, കഴമ്പുണ്ടോ എന്ന് നോക്കിയിട്ട് അതിൽ കഴമ്പുണ്ടെങ്കിൽ മാത്രം അദ്ദേഹത്തെ വിളിച്ചാൽ പോരെ, കഴമ്പില്ലെങ്കിൽ നിങ്ങളെയും വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് പറഞ്ഞത്. പരാതി സ്വീകരിച്ചു, റെസിപ്റ്റ് കിട്ടി. റെസിപ്റ്റ് ഞാൻ ലാസ്റ്റ് വെക്കാം, കുറച്ച് കട്ട് ചെയ്തിട്ടേ വെക്കുള്ളൂ. കാരണം എൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൽ എനിക്കൊരു പേടിയുണ്ട്. കാരണം നമ്മളൊരു വീഡിയോ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് പേര് ഞങ്ങളെ എന്താ പറയുക എല്ലാ തരത്തിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അതിൽ നിന്നിരുന്ന് പറഞ്ഞ് നമുക്കെതിരെ കേസുകൾ വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഈ കഴിഞ്ഞൊരു 2 ദിവസമായിട്ട് ഒരുപാട് എൻ്റെ ഒരു അക്കൗണ്ട് എത്തരത്തിൽ എങ്ങനെ ഹാക്ക് ചെയ്യാം എന്നുള്ളൊരു പരിപാടീസാണ് നോക്കുന്നത്. എൻ്റെ കോൾ റെക്കോർഡിങ്ങും കാര്യങ്ങളും ഇതൊക്കെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഒരാളുടെ കോളോ കാര്യങ്ങളോ ഒന്നും ഞാൻ എടുക്കുന്നില്ല. എനിക്കറിയാവുന്നവരോട് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. എനിക്ക് ഓക്കെ വിശ്വസിക്കാവുന്നത്. കാരണം ഒരുപാട് കോൾസ് കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ നമ്മൾ SHOയ്ക്ക് കൊടുത്തു. ഇനി നാളെ ഞാൻ ഇതേപോലെ കമ്മീഷണർ ഓഫീസിൽ ഇതേ സെയിം സാധനം തന്നെ ഞാൻ കൊടുക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ പേപ്പർ നോക്കി വായിക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ കാര്യം ഞാൻ പറയാം. പിന്നെ ഞാൻ ഈ തോക്ക് കണ്ടു എന്ന് പറഞ്ഞ ഒരു കാര്യം, ഈ സായി കൃഷ്ണ, സായി ഫുൾ നെയിം എനിക്കറിയില്ല, secretagent, അദ്ദേഹം അന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ട് വന്ന് പറയുന്നുണ്ട് എന്നെ കണ്ടിട്ടുണ്ട്, തോക്കും അവിടെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്കതിൽ വേറെ വിശ്വാസക്കുറവൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? ഒരുപാട് പേര് തോക്ക് കണ്ടവരുണ്ട് എന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ എന്നെ ഇന്ന് ഞാൻ വീഡിയോ ഇത്ര നേരം ഇപ്പോൾ ലേറ്റ് ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ യൂട്യൂബ് അജു വിളിച്ചിട്ട് ഞാൻ തൃക്കാക്കര സ്റ്റേഷനിൽ പോയേക്കായിരുന്നു. കാരണം ഈ തോക്ക് കണ്ടതിൽ സാക്ഷി ഞാനാണ്. ഞാൻ ഓൾറെഡി ആ വീഡിയോ എല്ലാം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഞാനവിടെ പോയി SHOയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് ഇതേപോലെ തന്നെ അജു ലൈവ് പോയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് തന്നെ കാണാം, ഈ ഡ്രസ്സ് തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ തന്നെ വന്നുള്ളൂ, എന്നിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഞാൻ നെക്സ്റ്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ലീഗലായിട്ടാണ് പോകുന്നത് എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ പറഞ്ഞ ആക്ടർക്കെതിരെ ഒരു സ്ഥലത്തും പരാതി കൊടുത്തിട്ടില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഞാൻ എൻ്റെ സ്വത്തിനും ജീവനും ഇതിനുള്ള സംരക്ഷണം മാത്രമാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. കാരണം എനിക്ക് അത്രയധികം പ്രശ്നങ്ങളുണ്ട്. ഞാൻ 2 ദിവസമായി ഉറങ്ങിയിട്ട്. കാരണം നമ്മൾ മാനസികമായിട്ട് ഒരുപാട് അനുഭവിക്കുന്ന ഒരുപാട്, കാരണം ഞാൻ ഇത്തരം ഒരു വഴികളിൽ കൂടെ ഒന്നും ഞാൻ പോയിട്ടില്ല. എനിക്കതിനെപ്പറ്റി വലിയ കാര്യമായിട്ടും അറിയില്ല. ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത്. നമ്മളൊരു ഇതിലായി കഴിഞ്ഞാൽ പല സ്ഥലത്തും നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ഏത് തരത്തിലാണ് അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ chekuthan ആണെങ്കിലും ഈ അജു ആണെങ്കിലും elizabeth ആണെങ്കിലും, elizabeth പോയപ്പോൾ എന്തോ അവിടെ നിങ്ങളുടെ കുടുംബ പ്രശ്നം നിങ്ങൾ തന്നെ പറഞ്ഞ് ക്ലിയർ ചെയ്യും, അങ്ങനെ അത്തരത്തിലാണ് തന്നെ. ഈ പണവും സ്വാധീനമുള്ളവർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ആക്ച്വലി ഞാൻ പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ടൊന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ തിരിഞ്ഞ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ച് ഞാൻ ഒന്ന് നോക്കിയിരുന്നു. ഒരു നിമിഷം എനിക്ക് തോന്നിപ്പോയി ഇത് തമിഴ്നാടാണോ എന്നൊരു ചിന്ത, ഒരു സംശയം, എനിക്ക് ഒരു ഉറപ്പില്ല, എനിക്ക് അങ്ങനെ തോന്നിപ്പോയപ്പോൾ ഞാൻ ജസ്റ്റ് തിരിഞ്ഞ് നോക്കിയപ്പോൾ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ. ഓക്കെ, then ഞാൻ തിരിച്ച് ഞാൻ വന്നു. ഞാൻ പേപ്പർ നോക്കി വായിക്കുന്നത് വേറെ ഒന്നുമല്ല, എന്തുകൊണ്ട് ഞാൻ ലേറ്റായി എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടാകും. എന്തുകൊണ്ട് ഞാൻ ഇത്തരം ഒരു ഇത് ഇപ്പം നിങ്ങൾ പറയുന്നത് ആരോപണം, അതായിട്ട് ഞാൻ വരാൻ എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിച്ചാൽ, ആക്ച്വലി ഈ വ്യക്തി എനിക്ക് നേരെ തോക്ക് ചൂണ്ടിയിട്ടുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ എനിക്കറിയില്ല, ആ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹം തോക്ക് ചൂണ്ടി എന്നെ അവിടെ കൊന്നിട്ടാലും കൂടി വേറൊരു കാറിൽ എവിടെയെങ്കിലും കൊണ്ട് പറമ്പിൽ കൊണ്ടിട്ടാൽ ഞാൻ ആരാന്ന് പോലും അറിയില്ല. അപ്പോൾ എനിക്കെൻ്റെ ജീവൻ നല്ല പേടിയുണ്ട്. അതിനുശേഷമാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അവിടെ കൂടെ നിന്നിട്ടുള്ളത്. Then ആ പരിപാടി കഴിഞ്ഞപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ ജീവനും കൊണ്ട് ഓടാനാണ് ഞാൻ നോക്കിയത്. ഞാൻ പിന്നെ അദ്ദേഹമായിട്ട് യാതൊരു കോൺടാക്റ്റും ഉണ്ടായിട്ടില്ല. Then അതിനുശേഷം ഞാൻ അദ്ദേഹത്തിനൊരു ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് അയച്ച സമയത്ത് അതിന് റിപ്ലൈ ഒന്നും വന്നില്ല. ഞാനത് പ്രതീക്ഷിച്ചില്ല. എനിക്കറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് മാത്രമേ ഞാൻ തിരിച്ചത് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഈ ഒരു മാറ്ററിനെ പറ്റി സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്ന എല്ലാ യൂട്യൂബേഴ്സിനും ഇപ്പം ഞാൻ പറഞ്ഞില്ല ഞാൻ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, അതേപോലെ തന്നെ ഈ പറഞ്ഞ മൂപ്പൻ വ്ളോഗ്സും ആരൊക്കെയാണോ ഈ elizabeth ഇനെ സപ്പോർട്ട് ചെയ്ത് വരുന്നത് അവരുടെ എല്ലാവരുടെയും വായടയ്ക്കാനുള്ളൊരു ശ്രമമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഏതെങ്കിലും തരത്തിൽ നിയമപരമായിട്ട് ഇനി അതിനെതിരെ ശബ്ദിക്കരുത് എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ സ്ട്രൈക്ക് അടിച്ച് കളയുക. സ്ട്രൈക്ക് അടിച്ച് കളയുന്നതൊക്കെ പൊട്ടത്തരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രൈക്ക് അടിക്കുന്നത് ആരാണെന്ന് നമുക്കറിയാൻ പറ്റും.
അപ്പോൾ അത്തരത്തിലൊക്കെ കാണിച്ച് ഈ പറഞ്ഞ എല്ലാ യൂട്യൂബേഴ്സും കൂടി തിരിച്ചൊരു സ്ട്രൈക്ക് അടിച്ചു കഴിഞ്ഞാൽ ആ ചാനൽ തീർന്നു. ഞാൻ എൻ്റെ ചാനലും അങ്ങനെ പോകാനുള്ളൊരു സാധ്യത ഉണ്ടെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും മാക്സിമം ഷെയർ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറ്റില്ല. എൻ്റെ ചാനൽ എനിക്ക് സംരക്ഷിക്കാൻ പറ്റുന്ന പോലെ എനിക്ക് സംരക്ഷിക്കാൻ പറ്റും. ഞാനായിട്ട് ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല. മറ്റുള്ളവർ ഹാക്ക് ചെയ്ത് കളയാനുള്ളൊരു സാധ്യത കാര്യങ്ങൾ ഞാനതിൽ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ പരാതി കൊടുക്കാതിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഈ elizabeth അവരുടെ ഹസ്ബൻഡ്, അവരുടെ മുൻ ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ അവരുടെ വിഷയത്തിൽ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, അതിൽ ഞാൻ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാനെന്നാൽ സർജറിക്ക് ശേഷം അവിടെ നിന്ന് ഞാൻ പോയി, ഇവരായിട്ട് യാതൊരു കോൺടാക്റ്റ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരൊറ്റ ഹാപ്പി ബർത്ത്ഡേ മെസ്സേജ് മാത്രമേ ഞാൻ അയച്ചിട്ടുള്ളൂ ഈ പറഞ്ഞ ആക്ടർക്ക്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് റിയാക്ട് ചെയ്യാനുള്ള കാരണം ഞാനിപ്പോൾ അടുത്താണ് ഈ ഫെബ്രുവരി ലാസ്റ്റ് വീക്കൊക്കെ ആയപ്പോഴാണ് ഈ പറഞ്ഞ എലിസബത്തിൻ്റെ വീഡിയോ തന്നെ ഞാൻ കാണുന്നത്. കാരണം പല പല സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ അങ്ങനെ കണ്ട് പിന്നെ അവർ പറയുന്ന എല്ലാ വീഡിയോസും ഞാനിരുന്ന് കണ്ടു. അപ്പോൾ എൻ്റെ അനുഭവങ്ങളെ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം ഞാൻ ഒരാളെ ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. ഇവരെല്ലാ സ്ഥലത്തും ഇവർക്ക് അത്ര പണവും സ്വാധീനമൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ പലതരത്തിൽ അതിനെന്താ പറയുക, ബ്ലോക്ക് ചെയ്ത് കളയാണ്. നിങ്ങൾക്കറിയില്ല, നിങ്ങൾ അതിലോട്ട് ഇറങ്ങി വരുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണക്കാർക്ക് ഇവിടെ സംസാരിക്കാനുള്ളൊരു വോയിസ് കിട്ടുന്നില്ല. ഒരുപാട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. അതാണ് ഈ യൂട്യൂബേഴ്സ് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്ത് വന്ന എല്ലാവരും മിണ്ടാതിരിക്കുന്നത്. അല്ലാതെ ഞങ്ങൾ ആരും പേടിച്ചിട്ടല്ല. ഈ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടി ഒന്നിച്ച് കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ പൊരുത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ എലിസബത്തിന് തീർച്ചയായിട്ടും നീതി കിട്ടും. പിന്നെ എലിസബത്തിനോട് എനിക്ക് പറയാനുള്ളത്, elizabeth നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഞാനടക്കം. ഇപ്പം ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ പറയുന്നത് തുടർന്ന് ഞാനിപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പോലെ മറ്റാൾക്കാർ ഒരുപാട് പേര് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് elizabeth ലീഗലായിട്ട് മുന്നോട്ട് വന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടുണ്ട്, നിങ്ങൾ ധൈര്യത്തോടു കൂടി വരുമെന്നാണ് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് ലീഗലായിട്ട് നിങ്ങൾ മൂവ് ചെയ്യുക എന്നാണ് എനിക്ക് എലിസബത്തിനോട് പറയാനുള്ളത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യും. ഞാൻ ഒരിക്കലും ഞാൻ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താണെങ്കിലും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട നീതി അതവർക്ക് ലഭിക്കുക തന്നെ വേണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ പുതിയ പുതിയ അപ്ഡേറ്റ്സ്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ PR work ചെയ്യുന്ന ആൾക്കാരെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് ഒരു ലേഡിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇന്നലെ നിങ്ങൾ ചെയ്തിരുന്ന വീഡിയോ ഞാൻ വളരെയധികം ആസ്വദിച്ചു. ഞാൻ ഒരുപാട് ചിരിച്ചു. പൊന്നു സുഹൃത്തെ, ഞാൻ നിങ്ങളോടൊരു പെങ്ങളെ പോലെ കണ്ടിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ആംസ് ആക്ടിൻ്റെയും ബാക്കി കാര്യങ്ങൾ, ഈ കേസിൻ്റെ ഗൗരവം നിങ്ങൾക്ക് ഒട്ടും അറിയില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഞാനൊരു ചാനൽ തുടങ്ങിയത് ഞാൻ ഈ കാര്യം മാത്രമാണ്. ഞാൻ കണ്ണി കണ്ട എല്ലാ വിഷയങ്ങളും കയറി പിടിച്ചിട്ടല്ല. ഞാൻ എന്തുകൊണ്ട് ചാനൽ തുടങ്ങി, ഞാൻ ഈ കൊടുക്കുന്ന ഏതൊരു രേഖയാണെങ്കിലും എവിടെ വേണമെങ്കിലും നശിപ്പിക്കപ്പെടാം, പോവാതിരിക്കാനാണ് ഞാൻ ഈ ചാനൽ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഈ ചാനൽ കൊണ്ട് അരി മേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ. പിന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളെല്ലാം ഞാൻ കണ്ടു. നിങ്ങൾ PR വർക്കാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന ആളായതുകൊണ്ട് ഞാൻ ഒരു ഉപകാരം പറയാം, 8ൻ്റെ പണി കിട്ടും കേട്ടോ. ഇത് ഞാൻ പണ്ട് എലിസബത്തിനോട് പറഞ്ഞിട്ടുണ്ട്. elizabeth റിയലൈസ് ആവാൻ 2 years എടുത്തു. നിങ്ങൾ PR വർക്കാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കൊട്ട എത്രയാണ് എന്ന് എനിക്കറിയാം. നിങ്ങൾ ഒരു കൊട്ട ചുമന്നാലും 1 ലക്ഷം കൊട്ട ചുമന്നാലും നിങ്ങൾ കിട്ടാൻ പോകുന്നത് 10,000 ആയിരിക്കും. പ്ലസ് ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എനിക്കെതിരെ പറയുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ നിങ്ങളിപ്പോൾ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നില്ല വലിയ റീച്ചോ കാര്യങ്ങളൊന്നും അതിൽ വരുമെന്ന് തോന്നുന്നില്ല. ആകെപ്പാടെ 488 പേരൊക്കെ കാണുന്നില്ല, എന്താ കാര്യം? ഒരു കാര്യമില്ല.
അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇതിൽ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് ഇടപെടുക. എൻ്റെ പേര് പരാമർശിക്കുമ്പോഴും എൻ്റെ ചിത്രങ്ങളൊക്കെ വെക്കുമ്പോൾ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും പെങ്ങളെ. കാരണം ഞാൻ ലീഗലായിട്ടേ പോവുള്ളൂ. ഒരാഴ്ചക്കുള്ളിൽ ആകെപ്പാടെ നിസ്സാര സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുള്ളൂ, 1 പോയിന്റ് സംതിങ് ആയിരം ഒറ്റയടിക്ക് അടിച്ചു പോകും. വെറുതെ കളയണ്ട, ലീഗിൽ ഇതിലോട്ട് പോകണ്ട. വെറുതെ മോള് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയാ. ചേട്ടൻ ഇവിടെ ഇരുന്ന് പറയുന്നത് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അത് പലരും ശരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്ത കാര്യത്തിൽ വെറുതെ പോയി തലയിട്ട് കൊടുക്കരുത്. ഈ പറഞ്ഞ വ്യക്തി ഭയങ്കര ഹാനികരമായിട്ടുള്ള വ്യക്തിയാണ്. ഇന്ന് 10,000 കിട്ടിയിരിക്കാം. മാക്സിമം നിങ്ങൾക്ക് വക്കീലിന് കൊടുക്കാൻ 2 തവണ പോകാൻ മാത്രമേ പൈസ തികയൂ. രണ്ടാമത് നിങ്ങൾ ആ പണം ചോദിച്ചാണ് പോകുന്നതെങ്കിൽ നിങ്ങളിവിടെ ഞാൻ എന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞോ താങ്കളോട് അത് ചെയ്യാൻ?